മഴ നനയാലല്ലോ കുട്ടിച്ച. എല്ലാരും കൂടെ എന്നെ ഇങ്ങനെ മഴയത്ത് നിർത്തിയേക്കല്ലേ.
എന്താ പേടിയുണ്ടോ?
എന്തിന്?
അല്ല, ചുമ്മാ ചോദിച്ചെന്നേ ഉള്ളൂ. എന്തോ ഒരു ടെൻഷനുള്ള പോലെ.
നേരിടേണ്ടി വന്നേക്കാവുന്ന ഏറ്റവും എക്സ്ട്രീം സിറ്റുവേഷനിൽ നിന്ന് താഴോട്ട് ചിന്തിച്ച പിന്നെ എല്ലാത്തിനും ഒരു കൂൾ മൂടാ.
ഓ, ടെൻഷൻ അടിക്കൊന്നും വേണ്ട മുത്തു, എല്ലാം നന്നായിട്ട് നടക്കും.
ആ, ദേ കേളം വന്നല്ലോ. കേളനോട് ചോദിച്ചാ സത്യം അറിയാം. എന്താ കേള ഉണ്ടായത്?
ലാലേട്ടന്റെ പുരിക അഭിനയിക്കും, വിരലഭിനയിക്കും, കണ്ണഭിനയിക്കും, അഭിനയിക്കും. പണി അറിയണവനെ കൈ കിട്ടിക്കഴിഞ്ഞാ ലാലേട്ടൻ കംപ്ലീറ്റ് ആക്ടറാണ്.
അതേ ഷൺമുഖം, താനൊന്ന് തെളിച്ചു പറയടോ.
ഞങ്ങൾ അവിടെ കണ്ട കാഴ്ച എന്താന്ന് എനിക്കറിയോ? പറഞ്ഞാ താൻ വിശ്വസിക്കുവോ?
Lalettan show, out and out Mohanlal show, അതാണ് ഈ സിനിമ.
എന്തെങ്കിലും സത്യമുണ്ടോ?
സത്യമുണ്ട്, സംഭവം ഉണ്ട്.
അടിപൊളി അടിപൊളി ഫിലിമാട്ടോ.
സംഭവമുണ്ട്. ഇതേപോലെ ഒരു പടം ഇനി ഇറങ്ങാനില്ല. അടിപൊളി പടം.
ചെറിയൊരു ഫാമിലി പടം എന്ന് പറഞ്ഞ് ഞെട്ടിച്ചോ?
ചെറിയൊരു ഫാമിലി പടമല്ല, ഞെട്ടിച്ച് കളഞ്ഞ സാധനം.
ഇതാണ് കൊറേ നാളായിട്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ടെന്ന് നമ്പീശൻ എന്നോട് പറഞ്ഞതല്ലേ?
കണ്ടില്ലേ കാണികള് ത്രില്ലടിച്ച് നിക്കണേ.
ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ. അടിപൊളി. ഇതിന് മേളിൽ വെക്കാൻ വഴി ഒന്നുമില്ല.
ഇതാണ് ലാലേട്ടൻ തിരിച്ചു വരാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് വരേണ്ടത്. പൊളി പൊളി പൊളി. മലയാളികൾ കാണാൻ കാത്തിരുന്ന, കാണാൻ കൊതിച്ച ലാലേട്ടനാണ്.
അയ്യോ അടിപൊളി ഞെട്ടിച്ചു.
അടിപൊളി, ഓക്കെ,
ഇത്രയും സൂപ്പർ പടം ഇതാണ് വേണ്ടത്. എമ്പുരാനോ കുമ്പുരാനോ അല്ല, ഇതാണ് പടം.
ബോട്ടും ഹെലികോപ്റ്ററും
ഒന്നുമല്ല, ഇതാണ് ഇന്റർനാഷണൽ മേക്കിംഗ്.
വെടിയും വേണ്ട, പുകയും വേണ്ട, ഒന്നും വേണ്ട. ഇതാണ് നമ്മൾ ആഗ്രഹിച്ച ലാലേട്ടൻ.
ഇതാണ് ഒരു പ്രേക്ഷകനെ തൃപ്തിപ്പെടുത്തുന്ന മേക്കിംഗ്. ഇതാണ് സിനിമ, ഇതാണ് ലാലേട്ടൻ സിനിമ, ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്.
അസ്സലായി അസ്സലായി. ഇങ്ങനൊരു വാക്ക് കേൾക്കാൻ എത്ര കാലായി എന്നറിയോ ഞാൻ കൊതിക്കുന്നു. അസ്സലായി.
സമാധാനമായിട്ട് പോയി സിനിമ കണ്ടോ? നമ്മുടെ സിനിമ സൂപ്പർ ഹിറ്റാ, ഉറപ്പിച്ചോ.
കിളി പോവും. അന്ത ആൾക്ക് കാറ് കയ്യിലെ കെട്ടിയാ കിളി പോവും.
ക്ലൈമാക്സ് ഒക്കെ പൊളിച്ചിട്ടുണ്ട്. നമ്മുടെ സാധാരണക്കാരുടെ ഇടയിൽ നടക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പക്ഷെ അത് ഇത്രയും ബിൽഡപ്പ് ആയിട്ട് കാണിക്കാൻ പറ്റിയ ഒരു തരുൺമൂർത്തി എന്ന് പറയുന്ന ഡയറക്ടർ അടിപൊളിയാണ്.
നിങ്ങൾ മരണമാസം കൊല്ലമാസം.
അഭിനന്ദിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല.
നിങ്ങളാണ് പുലി.
കിലുക്കം കണ്ട് ഞങ്ങൾ ചിരിച്ചിട്ടുണ്ട്, കിരീടം കണ്ട് ഞങ്ങളുടെ ഉള്ള് പടഞ്ഞിട്ടുണ്ട്, തന്മാത്ര കണ്ട് ഞങ്ങൾ കരഞ്ഞിട്ടുണ്ട്, നരൻ കണ്ട് ഞങ്ങൾ ആവേശം കൊണ്ടിട്ടുണ്ട്. പക്ഷെ ഈ എല്ലാ വികാരവും ഒറ്റ സിനിമയിലൂടെ കിട്ടിയ ഒരനുഭവമാണ്. ഞങ്ങൾ കുറെ ചിരിച്ചു, ആവേശം കൊണ്ടു, പല ഭാഗങ്ങളിലും കണ്ണു നിറഞ്ഞു, എല്ലാം തികഞ്ഞൊരു സിനിമ എന്നുള്ള അപൂർവതയാണ് ഈ സിനിമ.
ഈ പടത്തിലാണോ ഇത്ര ചെറിയ ചെറിയ പടം നിങ്ങൾ പറഞ്ഞത്? തൂക്കി കൊലത്തൂക്ക്.
നമ്മുടെ സാധനം പോലെ ഫാൻ ബോയ് പണ്ണി വെച്ചിരിക്കുന്ന പറയുന്ന സാധനം ഇതാണ് ഫാൻ ബോയ്. ഇങ്ങനെയാണ് ലാലേട്ടനെ ട്രീറ്റ് ചെയ്യേണ്ടത്, ഇങ്ങനെയാണ് ഒരു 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 സാധനം കൊടുക്കേണ്ടത്.
ഇപ്പോഴത്തെ ട്രെൻഡ് കോമഡിയാണ്, ആക്ഷനാണ്, ലവ് സ്റ്റോറിയാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നവരുണ്ട്. അങ്ങനെ ഒരു ട്രെൻഡും ഇല്ല. എനിക്ക് തോന്നിയിട്ടുള്ളത് പ്രേക്ഷകൻ ഇതൊക്കെയാണ് ഇഷ്ടം എന്ന മുൻവിധിയോടുകൂടി സിനിമയെ സമീപിച്ചിട്ട് കാര്യമില്ലെന്നാണ്. പ്രേക്ഷകൻ എന്ത് കാണണമെന്ന് സംവിധായകന് തീരുമാനിക്കാൻ കഴിയണം.
കിട്ടി, ഞാൻ ആഗ്രഹിച്ചത് തന്നെ കിട്ടി. നല്ല അസല് സദ്യ ഉണ്ട് എഴുന്നേറ്റവനെ പോലെ സന്തുഷ്ടനാണ്.
ഇമോഷൻ ആണോ? കരഞ്ഞോ?
ഞാൻ ഭയങ്കര ഇമോഷണൽ ആക്ച്വലി. ലാലേട്ടനെ ഇങ്ങനെയൊക്കെ ഒന്ന് കാണാൻ പറ്റുന്നത് വല്ലപ്പോഴും.
ഇമോഷൻ കാരണം സംസാരിക്കാൻ പറ്റുന്നില്ല.
ആണോ?
തകർത്ത് വാരി മോഹൻലാൽ.
ചേട്ടാ കണ്ണൊക്കെ നിറഞ്ഞിരിപ്പുണ്ട്, അത്രയ്ക്ക് ഇമോഷൻ ആണോ?
അത്രയ്ക്ക് ഇമോഷൻ. അവസാനമൊക്കെ കിട്ടിലും കിടിലുമായിട്ട് മോഹൻലാലിന് മാത്രമേ പറ്റുള്ളൂ.
ആണോ?
കിട്ടിൽ
ഗംഭീരം. ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിലും അങ്ങേരുടെ ഫിസിക് ആണെങ്കിലും അങ്ങേരുടെ ആക്ടിങ് ആണെങ്കിലും അങ്ങേരെ എവിടെയും പോട്ടില്ല, അങ്ങേര് തീർന്നിട്ടില്ല.
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല. ഇതിൽ ചരിത്രമറിയാത്തവരുടെ വ്യാമോഹം മാത്രമാണ് എല്ലാം അവസാനിച്ചു എന്നത്.
ഈ സിനിമ കാണാൻ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ വലിയ പ്രതീക്ഷ ഒന്നും വെക്കണ്ടെന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാലും നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം തരുൺമൂർത്തിയിൽ നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസം അദ്ദേഹം കാത്തു സൂക്ഷിച്ചു.
കൊടുത്ത വാക്കിനിത് മതിയാകുമോ എന്നറിയില്ല.
പൊന്നുമോനെ കൈ ഇങ്ങടാ കലക്കി കലക്കിന്ന് പറഞ്ഞാ പോരെ, കലക്കി.
ഇപ്പോ അകത്തൊരു കുളിരുണ്ട്.
മികച്ച ഒരു സിനിമ, ലാലേട്ടൻ്റെ ഗംഭീരമായിട്ടുള്ള ഒരു, ലാലേട്ടൻ്റെ കരിയറിൽ തന്നെ എണ്ണം പറയാവുന്ന ഒരു സിനിമയായിട്ട് ഇത് എഴുതി ചേർക്കപ്പെടും. ലാലേട്ടൻ തുടരും.